ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വാഗ്ദത്തമെന്ന പദം കേൾക്കാത്തവരായി ആരും തന്നെയില്ല. ദൈവവചനം വായിക്കുകയും പാലിക്കുകയും ചെയ്യുന്ന ദൈവമക്കൾക്ക് ഏറ്റവും പരിചിതമായ പദമാണ് വാഗ്ദത്തം. ഞാൻ വാഗ്ദത്തമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിൽ എത്ര സന്തോഷമാണ് കാണാൻ കഴിയുന്നത്. അസാധ്യമെന്ന് തോന്നുന്നത് പോലും ദൈവത്തിൻ്റെ തക്ക സമയത്ത് നിവർത്തിച്ചു തരുന്ന ഒരു ബലവാൻ നമുക്കുണ്ട്. ആരൊക്കെ തടസ്സം നിന്നാലും അത് നടക്കുകയില്ലെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. ദൈവം നമുക്ക് നടത്തിത്തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് നടത്തിയെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. വാഗ്ദത്തമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? ഭവനം, വാഹനം, മക്കളുടെ വിവാഹം, കുടുംബജീവിതം, ജോലി, ഇങ്ങനെ ഭൗതികമായ ചിന്തകളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. തീർച്ചയായും ദൈവം ഇതെല്ലാം നിവർത്തിച്ചു തരുക തന്നെ ചെയ്യും. എന്നാൽ എന്നേക്കുമായി നിലനിൽക്കുന്ന ചില വാഗ്ദത്തങ്ങളുണ്ട്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ഒന്നാമത്തെ വാഗ്ദത്തം പരിശുദ്ധാത്മാവാണ്. രണ്ടാമത്തെ വാഗ്ദത്തമോ, ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ആഗ്രഹിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. രണ്ടാമത്തെ വാഗ്ദത്തം യേശു നമുക്കായി നമ്മെ ചേർക്കുവാൻ മടങ്ങി വരുമെന്ന അതിമഹത്തായ വിലയുള്ള വാഗ്ദത്തമാണ്. ഇനി മൂന്നാമത്തെ വാഗ്ദത്തമോ, അതേറ്റവും പ്രസക്തിയുള്ള ഒന്നാണ്. ദൈവം സകല കാലത്തിനു മുൻപേ വാഗ്ദത്തം ചെയ്ത നിത്യജീവൻ്റെ പ്രത്യാശ. ഇതാണ് മൂന്ന് വാഗ്ദത്തങ്ങൾ. നിങ്ങളെ ദൈവം വളർത്തിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. അത് നിത്യതയിലേക്ക് വിളിക്കും വരെ തുടർന്നുകൊണ്ടിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിനെ അറിയുവാൻ നാം നിരന്തരം പരിശ്രമിക്കുമ്പോൾ ആത്മീയ വാഗ്ദത്തങ്ങളിലേക്ക് നാം ചെന്നു ചേരും. 2 കൊരിന്ത്യർ 1:20. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.